ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഫ്ലവർ ഷോയാണ് കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഫ്ലവർ ഷോ കാണാൻ പോയി. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. സൂപ്പറായിരുന്നു കേട്ടോ. ഫ്ലവർ വച്ചിട്ടാണ്, എന്നുവെച്ചാൽ ചെടിയെ നട്ടിട്ട് അതിനെ കണ്ട ഈ ഡെക്കറേഷനിൽ അതിനെ അവിടെ നട്ട് വച്ചു. എന്നിട്ട് അതിൽ നിന്ന് പൂവുകൾ ഇതാ ഇങ്ങനെ വിടർന്ന് നിൽപ്പുണ്ട്. കാണാനും നല്ല ഭംഗിയാണ്. പല പല കളറിലാണ് ഫ്ലവറുകൾ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലവർ മാത്രമല്ല, അതിൻ്റെ ചെടിയോട് കൂടി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ നല്ല ഇത്ര ഭംഗിയുള്ള ഇതൊക്കെ കാണുന്നത്. ഇത് നല്ല കാണാനും നമുക്ക് അത് ആസ്വദിക്കാനും നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് അത് നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഞാനും ആരുമൊക്കെ ആരോണും ഇതിനെങ്ങനെയൊന്ന് ടച്ച് ചെയ്യാൻ നോക്കി, പക്ഷെ അവർ അനുവദിക്കുന്നില്ല. അപ്പോൾ കാണാൻ ഞങ്ങൾക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു നമ്മൾ. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത്. പല പല ഐറ്റം ചെടികളാണ് അവർ നട്ട് അതിനെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഫ്ലവർ എടുത്തിട്ട് ഓരോ രൂപങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫിഷാണ് ഇതിനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊരു ഫ്ലവറിൽ ഫിഷ് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പം നമ്മൾ പോയി കണ്ടായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു നമുക്ക്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണാമല്ലോ നിങ്ങൾക്കല്ലേ. പിന്നെ ഓരോ ഫ്ലവർ വെച്ചിട്ടുണ്ട്. ഇതൊന്നും പ്ലാസ്റ്റിക് ഫ്ലവർ അല്ല ഫ്രണ്ട്സ്, ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. ഞങ്ങൾ കരുതി പ്ലാസ്റ്റിക് ആയിരിക്കുമെന്ന്. അവരതിൽ ടച്ച് ചെയ്യുവാനൊന്നും അനുവദിക്കില്ല കേട്ടോ. ഇത് റോസാണ്. കുറേ ഫ്ലവറിൻ്റെ പേര് നമുക്ക് അറിയത്തില്ല. കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് പോലെ തോന്നും കേട്ടോ. പക്ഷെ ഞങ്ങൾ അടുത്ത് നിന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് ഒറിജിനലാണ്. പിന്നെ ആന്തൂറിയം, പിന്നെ കുഞ്ഞു സൺഫ്ലവർ പോലത്തത്, പിന്നെ ജമന്തിയുണ്ട്, സൂര്യകാന്തിയുണ്ട്. പിന്നെ റോസാണെങ്കിൽ പിന്നെ പല പല കളറിലാണുള്ളത് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ആദ്യ ഫ്ലവർ ഷോ ഞാൻ കണ്ടിട്ടുണ്ട്, എങ്കിലും ഇതൊക്കെ ആദ്യമായിട്ടാണ്. ഇത് ജമന്തി കണ്ടോ, നല്ല ഹെയർ നല്ല കട്ട് ചെയ്ത് വെച്ചേക്കും പോലെ കണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തു, അവർ കണ്ടില്ല കേട്ടോ. അപ്പം സൂപ്പറായിരുന്നു. ഇത് പിന്നെ സൺഫ്ലവർ സൂപ്പറായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുപോലെ തന്നെ ആരൂട്ടന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആരൂട്ടി അതുപോലെ എല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ ബൊക്ക പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഒരു കിരീടം പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയും ഒറിജിനലാണ് ഗൈസ്. ഞാൻ അവിടെ ചെന്നപ്പോൾ അതിശയിച്ചു കേട്ടോ. പ്ലാസ്റ്റിക് ആണെന്നാണ് വിചാരിച്ചത് കേട്ടോ. ആദ്യം ഇവിടെ കാണാൻ കയറാൻ താല്പര്യമില്ലായിരുന്നു. പുറത്തുള്ള കുറേ ഫ്ലവറൊക്കെ കണ്ടിട്ട് തിരികെ പോരാൻ മടങ്ങിയതാണ് കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ഏട്ടനും മക്കളും എന്തായാലും പോവുകയല്ലേ, കൂടെ ഒന്ന് കയറി വെക്കാം. ഗൈസ്, പോയില്ലെങ്കിൽ നഷ്ടമാവുമായിരുന്നു കേട്ടോ. അതെല്ലാം ഒറിജിനലായിരുന്നു. ഞാൻ പ്ലാസ്റ്റിക് എന്നാണ് വിചാരിച്ചത്. എന്നാൽ സെറ്റ് കേട്ടോ, നല്ല സൂപ്പറായിരിക്കുന്നു കാണാനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക്കണം ഗായ്സ്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇതുപോലത്തെ ഫ്ലവർ ഷോ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാതെ പോകണം കേട്ടോ. പോയി ചെന്ന് കാണുക. ഓക്കെ, അതിന് നിങ്ങൾ വേസ്റ്റ് ആക്കരുത് കേട്ടോ. ചെന്ന് കാണുക തന്നെ ചെയ്യണം. കുട്ടികളെയും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്. പിന്നെ എന്താണ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ തീർച്ചയായിട്ടും like, comment, subscribe, share. Okay, bye bye. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഫ്ലവറുകൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. Okay, bye bye.